ഹായ് ഫ്രണ്ട്സ്, Shivadam Tarot-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നെഗറ്റീവായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് എടുക്കാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. ടൈംലെസ് റീഡിംഗ് ആണ്, എപ്പോഴാണോ കാണുന്നത് അപ്പോൾ റെസനേറ്റ് ആകുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ എന്ത് തീരുമാനമെടുക്കണമെന്നാണ് universe ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് നോക്കാം. നിങ്ങളുടെ മൗനം അവരെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുകൂടെ നോക്കാം. അപ്പോൾ ഇവിടെ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് കാർമിക്കായ സിറ്റുവേഷനിലൂടെ പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. ഒരുപാട് കർമ്മഭാണ്ഡങ്ങൾ പേറി പോകേണ്ട ഒരു അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ എന്ത് തന്നെ ചെയ്താലും ഒരു നിരാശയാണ് നിങ്ങൾക്ക് അനുഭവിക്കുന്നത്. ഒരു തരത്തിലും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല എന്നാണ് കാണുന്നത്. കാരണം ഈ വ്യക്തിയുടെ ചിന്ത നിങ്ങളിലേക്കല്ല പോകുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വിഷമവും ദുഃഖങ്ങളൊക്കെ വരുന്നത്. നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് നിരാശ അനുഭവിക്കേണ്ട ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ഈ വ്യക്തി ന്റെ സ്നേഹം എനിക്ക് എന്താ കിട്ടാത്തത്, തേർഡ് പാർട്ടിയിലേക്കാണോ പോണത്, അല്ലെ മറ്റാരെ മറ്റേതെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഈ വ്യക്തിക്ക്, എന്തുകൊണ്ടാണ് ഈ വ്യക്തിയുടെ സ്നേഹം എനിക്ക് കിട്ടാത്തത് എന്നുള്ള ഒരു ചിന്ത എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് ഭാരം പേറി പോകേണ്ട ഒരവസ്ഥ, ഒരു ഒരു സമാധാനം കിട്ടാത്ത, എപ്പോഴും ദുഃഖങ്ങളും വിഷമങ്ങളും പ്രശ്നങ്ങളുമായി ഒരു ആരോടും സംസാരിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കൂടെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. നേരത്തെ ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം കിട്ടിക്കൊണ്ടിരുന്നിട്ടുണ്ടാകും. നിങ്ങൾ ആ പ്രതീക്ഷിച്ചതിലും കൂടുതൽ സ്നേഹമായിരിക്കും ഈ വ്യക്തിയിൽ നിന്ന് കിട്ട കിട്ടിക്കൊണ്ടിരുന്നിട്ടുണ്ടാകുക. പക്ഷെ പെട്ടെന്നൊരു സമയത്താണ് ഈ സ്നേഹത്തിന് ഒരു ഉലച്ചിലുണ്ടായത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് സ്ട്രഗിളിങ് അനുഭവിക്കുക, ഒരുപാട് ഭാരങ്ങൾ, മാനസികമായ ഭാരങ്ങൾ ചുമക്കേണ്ട ഒരു അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്ന അവസ്ഥ അതാണിപ്പോൾ. അപ്പോൾ നിങ്ങൾ ഈ ഈ ഒരവസ്ഥയിൽ നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്ന് സ്നേഹം നിങ്ങൾക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ഒരുപാട് കാലം വെയിറ്റ് ചെയ്തിട്ട് ഇന്ന് ശരിയാകും, അല്ലെങ്കിൽ അത് എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കിയാൽ ശരിയാക്കാം, അല്ലെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചു നോക്കാം, നേരിട്ട് കണ്ട് സംസാരിച്ച് നോക്കാം, അങ്ങനെയൊക്കെ ചിന്തിച്ച് കുറേ കാലം വെയിറ്റ് ചെയ്തിരുന്നതായിട്ട് ഇവിടെ കാണുന്നത്. ഒരു വെയിറ്റിംഗ് എനർജി ആയിരുന്നു. ആ ഒരുപാട് വെയിറ്റ് ചെയ്തിരുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാ കാര്യവും നിങ്ങളിലേക്ക് എത്താൻ ഒരുപാട് കാലതാമസം വേണ്ടി വന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളിൽ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി കാത്തു നിന്ന് കാലങ്ങളായിട്ട്, ചിലപ്പോൾ ഒരു വർഷമോ അങ്ങനെയൊക്കെ ആയി ആയി കഴിഞ്ഞതായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഒരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു എന്നാണ് കാണുന്നത്. അതുകൊണ്ട് ഒരു എല്ലാ കാര്യവും യൂണിവേഴ്സിന് സറണ്ടർ ചെയ്യാം എന്ന് വിചാരിച്ചു നിൽക്കുന്ന വ്യക്തികളാണ്. എല്ലാം വരുന്ന വരും പോലെ വരട്ടെ എന്ന് ചിന്തിക്കുന്നു. എത്ര വെയിറ്റ് ചെയ്തിട്ടും ഒരു ഫലവും കിട്ടാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം യൂണിവേഴ്സിന് സറണ്ടർ ചെയ്യുന്നു എന്ന് മനസ്സിൽ തീരുമാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത്രയും ഈ വ്യക്തിയെ വെയിറ്റ് ചെയ്തിരുന്നതായിട്ടാണ് കാണുന്നത്. എന്താണ് ചെയ്യേണ്ടത്, ഏതാണ് ചെയ്യേണ്ടതെന്ന് തീരുമാനമെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം. അതുകൊണ്ട് തന്നെ അത് യൂണിവേഴ്സിന് സറണ്ടർ ചെയ്യാൻ തീരുമാനിച്ചു. അത് മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങി. ഇത്തരം സാഹചര്യ അനുഭവ ജീവിത സാഹചര്യങ്ങൾ നിങ്ങളെ പല കാര്യങ്ങളും പഠിപ്പിച്ചതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് എന്തെങ്കിലും തീരുമാനം, ഉറച്ച തീരുമാനം എടുക്കണം എന്ന് വിചാരിച്ചു നിൽക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിയും നിങ്ങളും തമ്മിൽ പല തരത്തിലുള്ള ഡിഫറൻസ് ഉണ്ടാകും. ചിലപ്പോൾ അത് പ്രായം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ സാമ്പത്തികമായിരിക്കും, അല്ലെങ്കിൽ സ്വഭാവം കൊണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ മെച്യൂരിറ്റി കുറവുള്ള വ്യക്തികളായി പല കാര്യങ്ങളും വേണ്ട രീതിയിൽ ചെയ്ത് മുന്നോട്ട് പ്രവർത്തിക്കാൻ കഴിയാത്ത വ്യക്തികളായിരിക്കും. പക്ഷേ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യം വന്നപ്പം അവർക്ക് പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കാനുള്ള ഒരു അവസരമുണ്ടായി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഈ മെച്യൂരിറ്റി കുറവാണ് ജീവിതത്തിൽ ഇത്രയും നിങ്ങളുടെ ബന്ധം ഒരു നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വഷളായിക്കൊണ്ടിരുന്നത് എന്ന് കൂടെ മനസ്സിലാക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അത് മനസ്സിലാകുമ്പോഴേക്കും കാലങ്ങളിങ്ങനെ കഴിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ വ്യക്തി ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, നിങ്ങളിലാണ് മെച്യൂരിറ്റി കുറവുള്ളത്, നിങ്ങളാണ് തീരുമാനമെടുക്കാത്തത്, മുന്നോട്ട് വരാത്തത്, ഒരു ഒരു കാര്യത്തിന് ആക്ഷൻ എടുക്കാത്തത് എന്ന് ആ വ്യക്തിയും ചിന്തിക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഇവർ വരുമെന്നുള്ള, നിങ്ങൾ ആക്ഷൻ എടുക്കും, മുന്നോട്ടേക്ക് പോകാൻ സാധിക്കും എന്നുള്ള ഒരു ചിന്തയോടെ ഇരിക്കുന്ന ഒരു വ്യക്തിയെയാണ് ഇവിടെ കാണാൻ സാ പുതിയ തുടക്കത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ പുതിയൊരു ജീവിത സാഹചര്യവുമായി മുന്നോട്ട് പോകണം, അതിനുവേണ്ടി ആക്ഷൻ എടുക്കണം എന്ന് ഉറച്ച മനസ്സുമായി നിൽക്കുന്ന വ്യക്തികളെ കാണുന്നത്. ഇതുവരെ ഉണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് പല ഒരു ചിന്തിക്കാനുള്ള ഒരു കഴിവില്ല, മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ താൽക്കാലികമായ ആ ജീവിത സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ട് പോയതാണ് മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരു താളപ്പിഴകൾ ഉണ്ടായത്. ഇത്തരം സാഹചര്യങ്ങളിൽ കൂടെയൊക്കെ പോയത് കൊണ്ട് തന്നെ ഒരു പുതിയ തുടക്കം, എത്രയും വേഗം ഒരു പുതിയ തുടക്കം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നൊരു അവബോധമൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഇത്രയും ഒരു സെപ്പറേഷനിൽ നിൽക്കുന്ന സമയത്താണ് നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതും നിങ്ങളുടെ നിങ്ങളുടെ വില എന്താണെന്ന് മനസ്സിലാക്കുന്നതും നിങ്ങളുടെ ഒത്തുള്ള ജീവിതം എന്താണെന്നും മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഒരു പുതിയ തുടക്കം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇപ്പോഴുള്ള പ്രതിസന്ധി മാറിക്കിട്ടാൻ വേണ്ടി ഒരുപാട് പ്രയത്നിക്കുന്ന വ്യക്തികളെ കാണുന്നത്. ഈ സാഹചര്യം പഴയതുപോലെ ആയി കിട്ടാൻ വേണ്ടി ഒരുപാട് പ്രയത്നിക്കുന്നു, അതിനുവേണ്ടി നന്നായിട്ട് പ്രാർത്ഥനയോടെ ഇരിക്കുന്നു. മുന്നോട്ടുള്ള ജീവിതം പഴയതുപോലെ തന്നെ ആയി കിട്ടാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ഓർത്ത് ഒരുപാട് ആശങ്കകളാണുള്ളത്. ഒരുപാട് ഒരുപാട് വിഷമിച്ച് ഇരിക്കുന്നൊരവസ്ഥ, ഒരു ഉറക്കം വരെ നഷ്ടപ്പെട്ട സാഹചര്യം. ചിലപ്പം ഇപ്പം നിൽക്കുന്ന സാഹചര്യത്തിലുള്ള വ്യക്തികൾ അത് ഏത് സാഹചര്യമായാലും ആ സാഹചര്യത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ടു ഓഫ് സോഡിൻ്റെ എനർജി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിയുന്നില്ല എന്ന് കാണാം. അതുകൊണ്ടാണ് ആ സിറ്റുവേഷനെ ഓർത്ത് ഭയപ്പെടുന്നതായിട്ട് കാണുന്നത്. ഈ സാഹചര്യത്തിൽ നിന്ന് എങ്ങനെ പുറത്ത് കടക്കും എന്നുള്ളൊരു ചിന്തയാണ്. അപ്പം പുറത്ത് കടക്കാൻ സ്വയം വിചാരിച്ചാൽ സാധിക്കാവുന്നതാണ്. പക്ഷേ പേടി, മറ്റുള്ളവർ ചിലപ്പോൾ കൂടെ നിൽക്കുന്ന ആളുകളോടുള്ള ഒരു പേടി, അവരെ അവരെന്ത് ചെയ്യും, അവരെന്ത് വിചാരിക്കും, ഇനി അവരോട് സ്നേഹമായി നിന്ന് അല്ലെങ്കിൽ അവർ ഈ വ്യക്തിയെ സ്നേഹമാക്കി അവരുടെ കൈപ്പിടിയിൽ ഒതുക്കിയതായിരിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അവിടെ നിന്ന് പുറത്ത് പോകാൻ പറ്റാത്തത് എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു പുതിയ തുടക്കം ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ആ ഒരു ഇത്തിരി തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അതിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിയുന്നില്ല. ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ് നിൽക്കുന്നത്. എന്താ ചെയ്യേണ്ടത്, ആരുടെ അടുത്തേക്കാണ് പോകേണ്ടത്, അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ നിൽക്കുന്ന സാഹചര്യമാണോ നല്ലത്, നിങ്ങളെ കൂടെ ഒന്ന് ജീവിക്കണോ, ഈ ഈ സാഹചര്യത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു ബന്ധനസ്ഥനാക്കി വെച്ച ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിൽ നിന്ന് പുറത്ത് ഒരു തരത്തിലും രക്ഷപ്പെടാൻ സാ അതുകൊണ്ട് തന്നെ ഒരുപാട് ഭയപ്പെട്ടിരിക്കുന്നതായും വിഷമിച്ചിരിക്കുന്നതായിട്ടും കാണുന്ന വ്യക്തി രാത്രി ഉറക്കം വരെ നഷ്ടപ്പെട്ടു, ചിലപ്പം ഭക്ഷണം കഴിക്കാൻ മനസ്സ് ഉണ്ടാവുന്നുണ്ടാവില്ല, ഒന്ന് ചെയ്യാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഈ വ്യക്തിക്കുള്ളത് എന്നാണ് കാണുന്നത്. ഇപ്പോൾ ഉള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർ ആകെ ഒരു മാനസികമായ വിഷമത്തിന് പുറമെ അല്ല ഒരു സാമ്പത്തികമായ ബുദ്ധിമുട്ടും കൂടെ അലട്ടുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മാനസിക വിഷമം മാത്രമല്ല വ്യക്തിക്കുള്ളത്, സാമ്പത്തികമായ ബുദ്ധിമുട്ടും ഉള്ളതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ കൊടുത്തതും സ്നേഹിച്ചതും എല്ലാം നഷ്ടപ്പെട്ടു പോയി. ആ ഒരു ദുഃഖം പേറി നിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിനി എങ്ങനെ ശരിയാവും, എങ്ങനെ തിരിച്ചു പിടിക്കാൻ പറ്റും എന്ന ഒരു ദുഃഖത്തിൽ നിൽക്കുന്നു. മുന്നോട്ടേക്ക് പോകാനുള്ള സാഹചര്യം ആലോചിച്ച് നിൽക്കുന്ന വ്യക്തിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു പെൻഡിക്ക് വളർത്തിയെടുക്കുകയാണ്. അപ്പോൾ ഇതിനി എന്നാണ് ശരിയാവുക എന്നുള്ള ഒരു ചിന്തയാണ് ഈ വ്യക്തിക്ക്. മുന്നോട്ടുള്ള ജീവിതം ആകെ കൺഫ്യൂഷനിൽ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഏതോ ഒരു സാഹചര്യം ബുദ്ധിമുട്ടിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് മാനസിക സംഘർഷത്തിൽ നിൽക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്കൊരു മജീഷ്യൻ്റെ പവറുണ്ട് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അതിനാൽ നിങ്ങളൊന്ന് സ്വയം ഒന്ന് ചിന്തിച്ചാൽ മതി. നിങ്ങൾ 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 നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. എന്താണ് ജീവിതം, ഇത് മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് സ്വയം മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ചാൽ എല്ലാ കാര്യവും നിങ്ങളിലേക്ക് എത്താൻ ഉള്ള ഒരു കഴിവുള്ള വ്യക്തി, അത്രയ്ക്ക് കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കണം. ഇപ്പോൾ മറ്റുള്ളവരോട് ദയ, സ്നേഹം ഇതെല്ലാം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ, നിങ്ങൾ ഒരു സ്ട്രെങ്ത്തും അതും നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ ശരീരമാണ് മനസ്സിന് താങ്ങായി നിൽക്കുന്നത്. അത്രയ്ക്ക് ഒരു പവറുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് എല്ലാ കാര്യവും നിങ്ങളിൽ തന്നെയുണ്ട്. നിങ്ങൾ എന്താണ് അന്വേഷിച്ചത്, നിങ്ങൾ എന്തിനു വേണ്ടിയാണ് അന്വേഷിച്ചത്, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ള പവറുള്ള വ്യക്തികളാണ് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് അത്രയൊരു മാജിക്കൽ ബോണ്ടുള്ള വ്യക്തികളാണ്, യൂണിവേഴ്സുമായി കണക്ട് ചെയ്യാൻ കഴിവുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം, നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് ആ കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ തക്കവണ്ണം കഴിവുള്ള വ്യക്തികളാണ്. ഇപ്പോഴുള്ള അവസ്ഥയിൽ എന്താ എന്തും മറികടക്കാനുള്ള ഒരു ശക്തിയും ധൈര്യവും നിങ്ങൾക്കുണ്ട് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ എന്താണോ അന്വേഷിച്ച് നടക്കുന്നത് അത് നിങ്ങളിൽ തന്നെ ഉണ്ട്. അത് നിങ്ങൾ കാണുന്നില്ല, മനസ്സിലാക്കുന്നില്ല എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഒരുപാട് സ്ട്രെങ്ത്തുള്ള, മാനസികമായിട്ട് സ്ട്രെങ്ത്തുള്ള വ്യക്തികളാണ്. എല്ലാം മനസ്സ് എല്ലാം ഒരു ധൈര്യപൂർവ്വം നേരിട്ട് മുന്നോട്ട് പോകാൻ കഴിവുള്ള ഒരു വ്യക്തികളായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത്, ഏത് രീതിയിലേക്കാണോ ചിന്തിക്കുക, ആ കാര്യമാണ് നിങ്ങളിലേക്ക് വരിക. അത് നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ നെഗറ്റീവായ കാര്യങ്ങൾ മാത്രം ചിന്തിച്ചുകൊണ്ട് ആ നെഗറ്റീവാണ് നിങ്ങളിലേക്ക് കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുക. പോസിറ്റീവായ കാര്യങ്ങളാണ് ചിന്തിച്ചു അത്തരം കാര്യങ്ങളായിരിക്കും നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുക. നമ്മൾ എന്ത് കാര്യമാണോ ചിന്തിച്ച് മനസ്സിൽ ഉറച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നത് അക്കാര്യമാണ് നമ്മൾക്ക് ജീവിതത്തിലേക്ക് വരിക. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഒരു ഉറങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയിലാണെങ്കിൽ, നിങ്ങൾ ഒന്നും മനസ്സിലാകാതെ, ചുറ്റുപാടുകളെക്കുറിച്ച് പോലും മനസ്സിലാക്കാത്തൊരു സാഹചര്യത്തിൽ കൂടെ പോവുകയാണെങ്കിൽ അതെല്ലാം വിട്ട് കളഞ്ഞ് പുതിയൊരു തുടക്കത്തിലേക്ക് പോകാൻ, പുതിയ കാര്യങ്ങളെക്കുറിച്ച് മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ചും ചിന്തിക്കാനാണ് പറയുന്നത്. അപ്പോൾ പുതിയ തുടക്കം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. ഇപ്പോഴത്തെ ഈ മാനസിക അവസ്ഥ മാറാവുന്ന നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് അവേക്കനിങ് ഉള്ള ആളുകളാണ്, നിങ്ങൾ ഒരുപാട് ഇൻഡ്യൂഷൻ വർക്ക് ചെയ്യുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കത്തക്ക കാര്യങ്ങൾ ഇപ്പോൾ ഉള്ള ഈ സാഹചര്യം പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ടുള്ളൊരു കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് നിങ്ങൾക്ക് അനുഭവിച്ച് തന്നെ തീർക്കേണ്ടതായിട്ട് വരും. അത് ഈ ഈ ഒരു കാര്യം തീർന്നു കഴിഞ്ഞ് നിങ്ങളിലേക്ക് ഒരു പുതിയ തുടക്കം തന്നെയാണ് ഉണ്ടാകാൻ പോണത്. അതൊരു മനസ്സിന് നല്ല സ്ട്രെങ്ത് സ്ട്രോങ് ആക്കി വെച്ച് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. പുതിയ തീരുമാനങ്ങളുമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനാണ് നിങ്ങളോട് യൂണിവേഴ്സ് ഇപ്പോൾ ഉള്ള ഈ കൺഫ്യൂഷൻ സ്റ്റേജ് മാറ്റി ഇപ്പോൾ ബന്ധിക്കപ്പെട്ട അവസ്ഥയിലുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. എല്ലാ സാഹചര്യങ്ങളും നിങ്ങളിലേക്ക് തന്നെ എത്തും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ പഴയ പല പുതിയ കാര്യങ്ങൾ പഠിക്കാൻ കൂടി വേണ്ടിയായിരിക്കും ഇത്തരം സാഹചര്യത്തിൽ നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ചത്. അപ്പോൾ ഈ ഈ സാഹചര്യങ്ങൾ മാറി, ഇത്തരം ഈ അവസ്ഥകൾ മാറിയാൽ നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും കൂടുതൽ, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ ഒരു സൗഭാഗ്യങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഒരു പുതിയ തുടക്കം തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാകും. നിങ്ങളിപ്പോൾ ഉള്ള ദുഃഖവും വേദനയും മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾ അനുഭവിച്ച് തന്നെ തീർത്ത് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സെപ്പറേഷനിൽ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളിലെ മൗനം അവരെ എങ്ങനെ ബാധിക്കും എന്ന് നോക്കാം.
അപ്പം നിങ്ങൾ അവ അവരോട് മിണ്ടാതെയും വിളിക്കാതെയും ഒക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥ അവർക്ക് എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നാണ് നോക്കുന്നത്. അപ്പോൾ അവരുടെ അവസ്ഥ ഇത് തന്നെയാണ്, ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലൂടെ പോകുന്ന അവസ്ഥ തന്നെയാണ് അവർക്കും ഉള്ളത്. ഒരു സമാധാനം, എന്താ ചെയ്യേണ്ടതെന്ന് തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. ഈ നിങ്ങൾ വരുമെന്നുള്ള പ്രതീക്ഷയിൽ നോക്കിയിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളെയും വെയിറ്റ് ചെയ്തിരിക്കുന്നു. You know വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നു, നിങ്ങൾ വരുമെന്നുള്ള പ്രതീക്ഷ. അപ്പോൾ ആകെ ഒരു കൺഫ്യൂഷനിലാണ്. അതുകൊണ്ട് തന്നെ സമാധാനം കിട്ടുന്നില്ല. ഒറ്റയ്ക്ക് കിടക്കേണ്ട ഒരവസ്ഥ, ഒറ്റയ്ക്ക് ഇരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥനയോടെ ഇരിക്കുന്നു, മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു. സമാധാനം ഒരു തരത്തിലും ഒരു സമാധാനം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് ഇവിടെ. സമാധാനം കിട്ടുന്നില്ല. ഹെർമിറ്റ് റിവേഴ്സ് ആണ് വന്നത്. ഒരു തരത്തിലൊരു ബാലൻസിലേക്ക് ബാലൻസിങ്ങിലേക്ക് എത്താൻ സാധിക്കുന്നില്ല, സമാധാനം കിട്ടുന്നില്ല. നിങ്ങളെ അവർ ഒരു എംപ്രർ അല്ലെ എംപ്രസ് ആയിട്ടാണ് അത്രയും നിങ്ങളെ അവർ വിലമതിക്കുന്നുണ്ട്. നിങ്ങൾ അവർ അട്രാക്റ്റീവാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവരിപ്പോൾ എങ്ങനെയെങ്കിലും മനസ്സിനെ കുറച്ച് സ്ട്രോങ് ആക്കി വെക്കുകയാണ്. മുന്നോട്ടുള്ള ജീവിതം സക്സസ് ആകും എന്നൊരു പ്രതീക്ഷ അവർക്കുള്ളതായിട്ടാണ് കാണുന്നത്. പക്ഷെ അവർക്ക് ഒരു തീ ഒരു മന ഒരു തരത്തിലും സമാ നിങ്ങളെപ്പോലത്തെ ഉള്ള ഒരു അവസ്ഥ തന്നെയാണ് അവരും അനുഭവിക്കുന്നത്. സമാധാനക്കുറവ്, ഉറക്കക്കുറവ്, കൺഫ്യൂഷൻ, വെയിറ്റ് വെയിറ്റിംഗ് എനർജി ഒക്കെയാണ് ഇവിടെയും കാണുന്നത്. ഒരുപാട് പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ്. എങ്ങനെയെങ്കിലും ഒരുമിച്ച് ജീവിക്കാനുള്ളൊരാഗ്രഹം, അതിനു വേണ്ടി കൊതിക്കുന്ന വ്യക്തികളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു എന്ത് തന്നെയായാലും ഒരു പുതിയ വെളി ജീവിതത്തിലേക്ക് കടക്കാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന വ്യക്തി. ഒരു സൺ കാർഡാണ് വന്നത്. അപ്പം ഈ ഈ സമാധാന ഇല്ലായ്മയിൽ നിന്നും അവർ എന്ത് തന്നെയാണെങ്കിലും ഒരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സ് മാനസികമായി നിങ്ങളെ ഓർക്കുമ്പോൾ അവർ ഒരുപാട് സന്തോഷിക്കുന്നു. നിങ്ങളെ ഒരുപാട് സ്നേഹമാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളാണ് അവർ അവരുടെ ജീവിതത്തിൽ വെളിച്ചം പകർന്ന വ്യക്തി എന്നാണ് അവർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരവസ്ഥയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ആകെ ആകെ ഡിപ്രഷനിൽ ഇരിക്കുന്ന ഒരവസ്ഥയാണ്. നിങ്ങളുടെ മൗനം അവരെ വല്ലാതെ തളർത്തിക്കളയുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.